ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ കേരളത്തിൽ ഒരു സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അതോ അതല്ലെങ്കിൽ കേരള പി എസ് സി ഇതുവരെ ഒരുപാട് കാലമായിട്ട് കേരള പി എസ് സി എഴുതുന്ന ആളാണോ? ഇനി എഴുതാൻ പോകുന്ന ആളാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവൻ കാണാൻ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് തന്നെ നമുക്കറിയാം, കേരള പി എസ് സിയുടെ എക്സാം എഴുതാൻ ഒരുപാട് ആളുകൾ എഴുതുന്ന എക്സാമാണ്. അതുകൊണ്ട് തന്നെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ ഞാൻ ഇന്ന് ഈ പറയുന്ന പോസ്റ്റിൽ അഞ്ച് ആറ് ജില്ലകളിലായിട്ട് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഈ ഒരു എക്സാം ഞാൻ ഈ പറയുന്ന തസ്തികയിലേക്ക് കട്ട് ഓഫ് മാർക്ക് എത്രയെന്നറിയോ? വെറും സീറോ മാത്രം, പൂജ്യം. അഥവാ എക്സാം എഴുതുന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ കയറി. എക്സാം എത്ര ആൾ എഴുതിയോ അത്രയും ആളുകൾ ഷോർട്ട് ലിസ്റ്റിൽ കയറി. ബാക്കിയുള്ള ജില്ലകളിൽ, ഞാൻ ഈ പറയുന്ന ആറ് ജില്ലകളിലല്ലാതെ മറ്റുള്ള ജില്ലകളിലേക്ക് വന്നപ്പോൾ ഒരു മാർക്കിൽ താഴെ, അഥവാ നമ്മൾ കറക്കി കുത്തി രണ്ട് ഉത്തരം അല്ലെങ്കിൽ ഒരു ഉത്തരം ശരിയായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊത്തം നമ്മൾ കറക്കി കുത്തി അതിൽ നൂറ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് പകുതി ഒന്നോ രണ്ടോ മാർക്ക് മാത്രം കിട്ടിയിട്ടുണ്ടെങ്കിലും അയാൾ ഷോർട്ട് ലിസ്റ്റിൽ കയറി. അപ്പോൾ അത്തരത്തിലുള്ള എക്സാമുകളും കേരള പി എസ് സിയിൽ നടത്തുന്നുണ്ട്. ഇനി അങ്ങനെയുള്ള എക്സാം എങ്ങനെ കണ്ടുപിടിക്കാം, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പി എസ് സി പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി, പെട്ടെന്ന് ജോലി ലഭിക്കും, പെട്ടെന്ന് ജോലി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ആളുകൾ എഴുതുന്ന എക്സാമുകളെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ നമുക്കറിയാം, കേരള പി എസ് സിയുടെ എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് സംഭവം തന്നെയാണ്. കാരണം ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ എൽ ഡി ക്ലർക്ക് എഴുതുന്നത്. അപ്പോൾ നമുക്കറിയുന്ന എക്സാമുകൾ L D clerk, L G S, police constable, excise ഡിപ്പാർട്ട്മെന്റിൽ എക്സൈസ്, സിവിൽ എക്സൈസ് ഓഫീസർ, അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള ടെസ്റ്റുകൾ മാത്രമേ നമ്മൾ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള എക്സാമുകൾ മാത്രമാണ് നിങ്ങൾ എഴുതാറ്. താഴെ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഇതുവരെ അറ്റൻഡ് ചെയ്ത എക്സാമുകളും അതുപോലെ അറ്റൻഡ് കേട്ടിട്ടുള്ള എക്സാമുകളും അറ്റൻഡ് ചെയ്ത എക്സാമുകളും നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ, കാരണം ഇപ്പോൾ ചില അഡീഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത്, ഇപ്പോൾ ബി കോം മാത്രമുള്ളവർക്ക് ചിലപ്പോൾ ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല കുറച്ച് ആളുകൾ മാത്രം എഴുതുന്ന എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇതുവരെ അറ്റൻഡ് ചെയ്ത നിങ്ങളെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ അറ്റൻഡ് ചെയ്ത എക്സാമുകളും ഏതെല്ലാം എക്സാമുകളാണ് നിങ്ങൾ കേരള പി എസ് സിയുടെ സർക്കാർ ജോലിക്ക് വേണ്ടി അറ്റൻഡ് ചെയ്തതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഈ പറയുന്ന പോസ്റ്റ് ചിലപ്പോൾ ഈ പറയുന്ന പോസ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല, കാരണം എല്ലാവർക്കും പറ്റുന്ന ക്വാളിഫിക്കേഷൻ ആയിരിക്കില്ലത്. പക്ഷേ ഈ പറയുന്ന കൺ വീഡിയോയിലെ കണ്ടന്റ് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം എങ്ങനത്തെ പോസ്റ്റുകളാണ് പോസ്റ്റുകളിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ എത്ര ആളുകൾ എഴുതുന്ന എക്സാമുകളാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്, അങ്ങനെയെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്ര പെട്ടെന്ന് ജോലി ലഭിക്കുമെന്നൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ പറയുന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷനാണ് വന്നത്. നോട്ടിഫിക്കേഷൻ പറയുകയാണെങ്കിൽ അതിൻ്റെ പോസ്റ്റ് ഞാൻ ലാസ്റ്റാണ് പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വ്യൂവിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങളുടെ പി എസിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ പോസ്റ്റിനെ കുറിച്ചും നിങ്ങൾ പലപ്പോഴുമായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ, കേരള പി എസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു വേക്കൻസിയൊക്കെ ഞാൻ പറയാറുണ്ട് എൻ്റെ വീഡിയോയിൽ. അപ്പോൾ പലരും പല ചില തെറി കമൻറ്റൊക്കെ താഴെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു പോസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന പോസ്റ്റുകളിലൊക്കെ ഇതിൽ പല ജില്ലകളിലും ഒരു പോസ്റ്റാണ്. പക്ഷേ അതിലേറെ ഇപ്പോൾ ഒരു പോസ്റ്റ് തിരുവനന്തപുരത്ത് ഒരു പോസ്റ്റ് മാത്രമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതിൽ പത്തിലേറെ പോസ്റ്റുകളിലേക്ക് അഡ്വൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നിയമനം നടത്തുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ ശമ്പള സ്കെയില് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് ഇരുപതിനായിരം മുതൽ നാൽപ്പത്തഞ്ച് എണ്ണൂറ് വരെയാണ് ശമ്പള സ്കെയില്. പക്ഷേ ഇപ്പോൾ അത് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നോട്ടി ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഇട്ടത്. ഈ ഒരു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗസറ്റിൽ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത് ഈ സത്യത്തിൽ ഇത് അറിയ അറി അറിയാതെ പോകുന്നുണ്ട്. പലരും ഇങ്ങനത്തെ ഒരു നോട്ടിഫിക്കേഷൻ ഇങ്ങനത്തെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് അറിയുന്നില്ല. പക്ഷേ ഈ ഒരു ഈ അപേ ഈ സമയത്ത് തീർച്ചയായും ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസികൾ ആദ്യം നോക്കാം. തിരുവനന്തപുരത്ത് ഒരു വേക്കൻസിയാണ് വന്നത്, കൊല്ലത്ത് ഒരു വേക്കൻസി, പത്തനംതിട്ട നാല്, ആലപ്പുഴ അഞ്ച്, കോട്ടയം ആറ്, എറണാകുളം മൂന്ന്, തൃശ്ശൂർ പത്ത്, പാലക്കാട് രണ്ട്, കോഴിക്കോട് മൂന്ന്, കണ്ണൂർ ഒന്ന്, കാസർഗോഡ് ഒന്ന്. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. വേക്കൻസികൾ പറഞ്ഞത് ഇതിൽ പല ഓരോ വേക്കൻസിയിലേക്കും ആ ഒരു വേക്കൻസിൻ്റെ അഡ്വൈസ് മാത്രമല്ല കൊടുത്തിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ നിന്നും അത്ര ആളുകളല്ല നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ ഒരു വേക്കൻസിയാണ് പറഞ്ഞത് അല്ലേ. അതിൽ ഈ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് ഇതിൽ എക്സാം എഴുതിയത്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് ആ ഈ ഒരു ഒ എം ആർ എക്സാം എഴുതിയത് ആകെ. അതിൽ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് പൂജ്യം മൂന്ന് മൂന്നാണ്. ഒരു മാർക്കിൽ താഴെയാണ് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് ശ്രദ്ധിക്കുക. കാരണം പല എക്സാമുകൾ ഇപ്പോൾ ടെക്നിക്കൽ എക്സാമുകളൊക്കെ വരാറുണ്ട് കേരള പി എസ് സിയുടെ, അതിൻ്റെ ഒക്കെ കട്ട് ഓഫ് മാർക്ക് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. ചിലപ്പോൾ ഇപ്പോൾ ഡയറി സയൻസ് പഠിച്ച ആൾക്കൊക്കെ ഡയറി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വരാം. അപ്പം അങ്ങനെ പല പല ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ എം എസ് സി കെമിസ്ട്രി അങ്ങനെ ആ രീതിയിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ പല പല പോസ്റ്റുകളും ഇത്തരത്തിലുള്ള കോമൺ ആയിട്ടുള്ള ടെസ്റ്റ് അല്ലാതെ വരാറുണ്ട്. അപ്പം നിങ്ങളെ ക്വാളിഫിക്കേഷൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഇതുവരെ അറ്റൻഡ് ചെയ്ത പി എസ് സി എക്സാമുകളെ കുറിച്ചും ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. കട്ട് ഓഫ് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ നാൽപ്പത്തിയൊന്ന് ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അഡ്വൈസ് ഇരുപത്തി ആറ് ആൾക്ക് അഡ്വൈസ് കൊടുത്തു. അപ്പോൾ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കണം, വേക്കൻസി ആകെ ഒരു വേക്കൻസിയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. നമ്മൾ നോട്ടിഫിക്കേഷനിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഈ വേക്കൻസി ഒരു വേക്കൻസി ഒരു നോട്ടിഫിക്കേഷനിൽ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരു വേക്കൻസി മാത്രമല്ല കൊടുക്കുക, അല്ലെങ്കിൽ അതിന് നികത്തുക എന്ന് പറയുന്നത്. കാരണം ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇപ്പം ഈ പറയുന്ന തസ്തികയുടെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്റ്റാർട്ടായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ ഈ പറയുന്ന പോസ്റ്റിൻ്റെ ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നടക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ വരുന്ന എല്ലാ എല്ലാ ഈ ഒരു പോസ്റ്റിലേക്കുള്ള അപ്പോയിൻമെൻറ്റും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നികത്തുക. കാരണം അതിന് റിട്ടയർ ആകുന്നുണ്ടാവും ആളുകൾ, അങ്ങനെ ആ രീതിയിലൊക്കെ ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അവിടെ റിപ്പോർട്ട് ചെയ്ത ആ സ്ഥാപനത്തിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസികളാണ് പി എസ് സിയിൽ അറിയിച്ച വേക്കൻസി. അവിടെ വേക്കൻസികളും ചില ആളുകൾ എന്ത് ചെയ്യും, ചില സ്ഥാപനങ്ങൾ പി എസ് സി അറിയിക്കില്ല, അങ്ങനെ അത് ബ്ലോക്ക് ആവും. അങ്ങനെയൊക്കെ വേക്കൻസികൾ വരും. അപ്പോൾ ആ സമയത്ത് പി എസ് സി അറിയിച്ച വേക്കൻസികളാണ് ഇവിടെ കാണിക്കുക. അപ്പോൾ ഒരു വേക്കൻസി ആണെങ്കിൽ പോലും നിങ്ങൾ അപ്ലൈ ചെയ്യാതെ ഫീസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് നിങ്ങൾ ഒരു വേക്കൻസി ആണെങ്കിൽ പോലും അപ്ലൈ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വേക്കൻസി ആണെങ്കിൽ പോലും പല തസ്തികകളിലേക്കും വീഡിയോ ഇടുന്നതും അതുപോലെ ഇത്തരത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേക്കൻസിയുടെ എണ്ണം നോക്കണം. കേരള പി എസ് സിയുടെ വേക്കൻസിയുടെ എണ്ണം നോക്കണ്ട, കാരണം ഫീസ് ഇല്ല. ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വഴി അക്ഷയ വഴിയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വന്ന് അഡ്വൈസ് ഇരുപത്തിയാറെണ്ണം കൊടുത്തു. അതുപോലെ തന്നെ ഇനി കൊല്ലത്തിലേക്ക് വരികയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ ഒരു വേക്കൻസിയാണ് ഇതിൽ പറഞ്ഞത്. നമ്മൾ കട്ട് ഓഫ് എന്ന് പതിനൊന്ന് മാർക്ക് അതിൽ വന്നിട്ടുണ്ട്. പതിനൊന്ന് മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ പതിനേഴ് ആളുകൾ ഉൾപ്പെട്ടു. അഡ്വൈസ് ഒമ്പത് ആൾക്കാണ് അഡ്വൈസ് കൊടുത്തത്. പിന്നെ പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ വരികയാണെങ്കിൽ വേക്കൻസി നാല് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ കട്ട് ഓഫ് മാർക്ക് പരീക്ഷ അന്ന് എഴുതിയ എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ കയറി. അതാ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നടക്കും. അപ്പോൾ നിങ്ങൾ കട്ട് ഓഫ് മാർക്ക് വലിയ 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 എക്സാമുകൾക്കാണ് കട്ട് ഓഫ് മാർക്ക് കൂടുതലുണ്ടാവുക. കാൻഡിഡേറ്റ്സ് കുറച്ച് ആളുകൾ എഴുതുന്ന എക്സാമിനൊക്കെ സീറോ കട്ട് ഓഫ് മാർക്ക്, ഒന്നിൽ കൂടുതൽ, അങ്ങനത്തെ ഒരുപാട് എക്സാമുകളുണ്ട്. ഈ ഒരു എക്സാം മാത്രമല്ല, ഇനിയും ഒരുപാട് എക്സാം ഉണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. റാങ്ക് ലിസ്റ്റിൽ ഇരുപത്തൊന്ന് ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് പതിനാല് ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. പിന്നെ അതുപോലെ തന്നെ ആലപ്പുഴയിലാണെങ്കിൽ അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. ആലപ്പുഴയിലും കട്ട് ഓഫ് അധികം ആളുകൾ, ആകെ നൂറ്റൻപത്തൊന്ന് ആളുകളാണ് എക്സാം എഴുതിയത്. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് എന്തായി? പൂജ്യം കൊടുത്ത്. പിന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ കയറി അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ കയറിയ ആളുകളും ഇൻ്റർവ്യൂവിൻ്റെ സമയത്തോ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്തൊക്കെ എന്ത് ചെയ്യും? ഫെയിലാവും. അങ്ങനെയാണ് ഈ ഈ ഒരു കട്ട് ഓഫ് മാർക്ക് കുറക്കുന്നത്. പിന്നെ റാങ്ക് ലിസ്റ്റിൽ നാൽപ്പത്തിമൂന്ന് ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് പന്ത്രണ്ട് ആളുകൾക്കാണ് അഡ്വൈസ് കൊടുത്തത്. പിന്നെ അതുപോലെ കോട്ടയം ജില്ലയിൽ വേക്കൻസി ആറ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. കട്ട് ഓഫ് മാർക്ക് പൂജ്യം. അവിടെയും കട്ട് ഓഫ് മാർക്ക് ഈ കോട്ടയത്ത് എന്താണ്? സീറോ ആണ്. റാങ്ക് ലിസ്റ്റ് നാൽപ്പത്തിയാറ് ആളുകളുടെ റാങ്ക് ലിസ്റ്റിൽ വന്നു. അഡ്വൈസ് പതിനൊന്ന് ആൾക്കാണ് അഡ്വൈസ് കൊടുത്തത്. അതുപോലെ എറണാകുളത്താണ് മൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. കട്ട് ഓഫ് പൂജ്യം പോയിന്റ് ആറ്, ഒരു മാർക്കിൽ താഴെയാണ് കട്ട് ഓഫ് വന്നത്. റാങ്ക് ലിസ്റ്റിൽ മുപ്പത് ആളുകൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിൽ ഇരുപത്തിനാല് ആൾക്കും റാങ്ക് ലിസ്റ്റിൽ മുപ്പത് ആളുകളുണ്ട്, ഇരുപത്തിനാല് ആൾക്കും അഡ്വൈസ് ലഭിച്ചു. അപ്പോൾ നിങ്ങൾക്കും ഇത് അറിയാൻ പറ്റും. കേരള പി എസ് സി വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങളൊക്കെ ലഭിക്കുന്നതാണ് അതിനെക്കുറിച്ച്. അപ്പോൾ ഇതിൽ ചില അഡ്വൈസിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വേരിയേഷൻ ഉണ്ടാകും. കാരണം വെച്ചാൽ ഇതിൻ്റെ മുമ്പത്തെ ലിസ്റ്റിലും ഉൾപ്പെട്ട ചില ചില അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ വേക്കൻസികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. എന്നാലും നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ് നമ്മൾ നോട്ടിഫിക്കേഷനിൽ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ. അപ്പോൾ എന്ത് ചെയ്യും? നോട്ടിഫിക്കേഷനിൽ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഏത് ജില്ലയിലാണോ അവിടെ എല്ലാവരും അപ്ലൈ ചെയ്യും. ബാക്കിയുള്ള ഒന്നോ രണ്ടോ വേക്കൻസികളൊക്കെ ആണെങ്കിൽ ആളുകൾ പറയും അവിടെ വേക്കൻസി അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടൂല എന്നിട്ട് അവിടെ കൊടുക്കൂല. അപ്പോൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ പത്ത് വേക്കൻസി ഉണ്ട്. കട്ട് ഓഫ് വന്ന് എന്നാലും കട്ട് ഓഫ് ആകെ ഇരുന്നൂറ്റൊന്ന് ആളുകളാണ് ആ എക്സാം അറ്റൻഡ് ചെയ്തത്. കട്ട് ഓഫ് മാർക്ക് പൂജ്യം പോയിൻറ്റ് മൂന്ന് മൂന്ന്, ഒരു മാർക്കിൽ കുറവാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്. റാങ്ക് ലിസ്റ്റ് തൊണ്ണൂറ്റി ഒന്ന് ആളുകളുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് ആൾക്ക് അഡ്വൈസ് ലഭിച്ചു. അവിടെ കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്ക് പത്ത് വേക്കൻസി എന്ന് പറഞ്ഞിട്ടും മുപ്പത്തിമൂന്ന് ആൾക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട് അവിടെ. പിന്നെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ രണ്ട് വേക്കൻസിയാണ് പറഞ്ഞത്. അതിൽ കട്ട് ഓഫ് മാർക്ക് അവിടെ ഇല്ല. പാലക്കാട് ജില്ലയിലും ആളുകൾ എക്സാം എഴുതിയത് കുറവായിരുന്നു. അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് കൊടുത്തില്ല. പതിനൊന്ന് ആളുകൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. അതിൽ ആറാൾക്ക്, പകുതിയിലേറെ ആൾക്കും ഇനിയും സെപ്റ്റംബർ വരെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അതൊന്നായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. ആറ് ആളുകളെ ഫില്ല് ചെയ്തു, പതിനൊന്ന് ആൾക്ക്. ഇനി കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ മൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. നൂറ്റി നാൽപ്പത്തെട്ട് ആളുകളാണ് എക്സാം എഴുതിയത്. അതിൽ മുപ്പത്തി പൂജ്യം പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ആണ് കട്ട് ഓഫ്. റാങ്ക് ലിസ്റ്റിൽ മുപ്പത്തിരണ്ട് ആളുകൾക്കാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയത്. അഡ്വൈസ് ലഭിച്ചത് പതിനാറ് പേർക്ക്. അതുപോലെ കണ്ണൂർ ജില്ലയിൽ ഒരു വേക്കൻസി, കട്ട് ഓഫ് സീറോ ആണ്. റാങ്ക് ലിസ്റ്റ് എട്ട് എട്ട് ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടത്. എട്ട് ആൾക്കും അഡ്വൈസ് ലഭിച്ചു. പിന്നീട് കാസർഗോഡ് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. ആകെ അപ്ലൈ ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്ത ആളുകൾ മുപ്പത് ആളുകൾ മാത്രമാണ് ഈ എക്സാം എഴുതിയത്. കാസർഗോഡ് ജില്ലയിൽ ഒരു വേക്കൻസി ആയിരുന്നു. റാങ്ക് ലിസ്റ്റിൽ പതിമൂന്ന് ആളുകൾ, കട്ട് ഓഫ് മാർക്ക് സീറോ ആണ്. ഏഴ് ആൾക്ക് അഡ്വൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കഴിഞ്ഞ ലിസ്റ്റിന്റെ ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ നിങ്ങൾക്ക് പെട്ടെന്ന് പി എസ് സി എക്സാമുകളിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ, കേരളത്തിലെ സർക്കാർ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠി ഒരു ഡിപ്ലോമ അല്ലെങ്കിൽ ഏതെങ്കിലും ബി ടെക്കോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ വരും. അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടർ കോഴ്സ് ആഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് ആളുകൾ എഴുതുന്ന എക്സാമിൽ നിന്നും നൂറാളുകൾ മാത്രം എക്സാം എഴുതുന്ന എക്സാമിലേക്ക് മാറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്താ, നിങ്ങളുടെ സർക്കാർ ജോലി എന്ന് പറഞ്ഞ സ്വപ്നം പെട്ടെന്ന് നിറവേറാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകളും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ള അഡീഷണൽ കോഴ്സുകൾ, ഇപ്പോൾ ബി കോം ഉള്ളവർക്കോ ബി എ ഉള്ളവർക്കോ അത്തരത്തിലുള്ള കോഴ്സുകളോ അങ്ങനത്തെ എന്തെങ്കിലും പോസ്റ്റുകൾ തീർച്ചയായും നമ്മളിനി വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി നേടാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഇത്തരത്തിലുള്ള ഒരു പത്തിൽ താഴെ കട്ട് ഓഫ് വരുന്ന എക്സാമുകൾ ഏതെല്ലാം എന്നൊക്കെ നോക്കിയിട്ട് തീർച്ചയായും ഞാൻ വീഡിയോ ഇടുന്നതാണ് ഇതേപോലെ തന്നെ. അതുപോലെ ഇപ്പോൾ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് നഴ്സ് ഗ്രേഡ് ടു ആയുർവേദ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. ഇപ്പോൾ എനിക്കെന്നെ അറിയാം ഇത് എല്ലാവർക്കും ഈ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, കാരണം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് വേക്കൻസിയുടെ എണ്ണം നോക്കാതെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അതനുസരിച്ചുള്ള പോസ്റ്റുകൾ ഏതെല്ലാം നോക്കുക. നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ അവൈലബിൾ ഉള്ള പോസ്റ്റുകളും അതുപോലെ തന്നെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വന്ന പോസ്റ്റുകളൊക്കെ നോക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ നമുക്ക് നോക്കാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാനത് നോക്കുന്നുണ്ട്. അപ്പോൾ നഴ്സസ് ഗ്രേഡ് ടു ആയുർവേദ. അപ്പോൾ ആയുർവേദ നഴ്സുമാർ നമ്മുടെ നാട്ടിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഇത് ഈ സംഭവം അറിയാനായിട്ടായിരിക്കും അധികം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും ആയുർ നഴ്സ് ഗ്രേഡ് ടു ആയുർവേദ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഞാൻ ഇനി പറയുന്നുണ്ട്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ആ ക്വാളിഫിക്കേഷനിലുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ എക്സാമിനെ കുറിച്ച് അറിഞ്ഞിരുന്നോ എന്നൊന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത സ്കെയില് ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. വേക്കൻസികൾ ഇപ്പോൾ മലപ്പുറത്ത് മാത്രം രണ്ട് വേക്കൻസി പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ആൻറ്റിസിപ്പേറ്റ് വേക്കൻസിയാണ്. അത് വേക്കൻസി വരുന്നതനുസരിച്ച് ഫില്ല് ചെയ്യുന്ന രീതിയിലാണ് അവിടെ. ഇതിലെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച ആൾക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അൻപത് വയസ്സ് കവിയാൻ പാടില്ല. എസ് സി എസ് ടിക്കും ഒ ബി സിക്കൊക്കെ ഏജ് ഇളവ് ലഭിക്കും. എസ് സി എസ് ടിക്ക് മൂന്ന് വയസ്സിന്റെ അഞ്ച് വയസ്സിന്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെയും ഏജ് ഇളവൊക്കെ ലഭിക്കും. അത് നിങ്ങൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നതിലേക്ക് S S L C or equivalent qualification, പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനോ ഉണ്ടായിരിക്കാം. അതുപോലെ certificate in Ayurveda nurses course recognised by the Government of Kerala. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് പത്താം ക്ലാസ് മാത്രം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സർക്കാർ ജോലി എന്ന് പറയുന്നത് വളരെ ആ, പ്രശ്നം തന്നെ ആയിരിക്കും, അല്ലേ? കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നഴ്സിംഗ് മേഖലയിൽ ഈ ഒരു certificate of Ayurveda nurse course, ഈ ഒരു ഗവൺമെൻറ് അംഗീകരിച്ച ഒരു നഴ്സിംഗ് കോഴ്സ്, ഈ ആയുർവേദ പത്താം ക്ലാസ്സാണ് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് അംഗീകരിച്ച, കേരള ഗവൺമെൻറ് അംഗീകരിച്ച നഴ്സ് ആയുർവേദ നഴ്സ് കോഴ്സ് പാസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ശമ്പള ശമ്പളം എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം തീർച്ചയായും. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്കിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അല്ലെങ്കിൽ ഇവിടെ ക്യു ആർ കൊടുക്കുന്നുണ്ട്. അത് സ്കാൻ ചെയ്താലും ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് ഏതെല്ലാം ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ. നോട്ടിഫിക്കേഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കേരള പി എസ് സിന് കൊടുത്തിരിക്കുന്നത് ലിങ്ക്. ആ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതിൽ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് പോസ്റ്റ്. തീർച്ചയായും എസ് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക, പ്ലസ് ആയുർവേദ കോഴ്സ് പാസ്സായിട്ടുള്ള ആർക്കും ഇതിലേക്ക്, ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കാരണം കഴിഞ്ഞ കട്ട് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ആകെ സീറോ കട്ട് സീറോ ആണ് കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും നിങ്ങൾ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാത്തുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇനി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.